Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൂർക്ക ഉലർത്തിയതാണ്. നമ്മൾ ഇറച്ചിയൊക്കെ ഉലർത്തി കഴിക്കാറില്ലേ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിന്ന് കൂർക്ക ഒന്നുണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ ഒരു 1/4 കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ കൂർക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ രുചിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതാ ഇത്രയും വെള്ളമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് കുക്കറിലാണെങ്കിലും വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു വിസിലടിക്കുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്. ഇനി നമുക്ക് ഈ കൂർക്ക വേവിച്ച വെള്ളം കുറച്ചുണ്ട്, അത് കളയരുത്. നമുക്ക് ഈ കൂർക്കയൊക്കെ ഒന്ന് കോരിയെടുക്കാം. ഈ വെള്ളം കളയരുത്, നമുക്ക് ആവശ്യമുണ്ട് പിന്നീട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് 2 തണ്ട് കറിവേപ്പില, ഒരു സവാള അരിഞ്ഞത്, ഒരു 4 വെളുത്തുള്ളി, 2 പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇട്ട് കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ചെറിയ തീയിലിട്ട് ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുക്കുക. നമ്മളിത് ഉലർത്തിയെടുക്കുന്നതുകൊണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമുക്കിതിലേക്ക് സവാളയൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടണമെങ്കിൽ വേണമെങ്കിൽ ഒരു അല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ കൂർക്ക വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ കൂർക്കായിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൂർക്ക വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. ഈ വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞത് ഈ കൂർക്ക വേവിച്ച വെള്ളം കളയരുതെന്ന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് അടച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കൂർക്കായിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ആ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഈ സമയത്ത്. അപ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ അല്പം പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത ആ 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ koorkka Ularthiyathu ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ koorkka Ularthiyathu റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇതുപോലെ സ്പൂണ് കൊണ്ട് വെറുതെ കോരി കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. കാര്യം ഇതിലേക്ക് ഒരുപാട് എരിവുകളൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാം കറക്റ്റ് പാകത്തിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂർക്ക ഉലർത്തിയതിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.